പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ എന്നിവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കി. മേലെ പട്ടാമ്പി കൂൾ സിറ്റി പരിസരത്ത് വെച്ചായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയത്. പ്രകടനമായാണ് ചടങ്ങിലേക്ക് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ എത്തിയത്. ആഘോഷമാക്കിയായിരുന്നു പട്ടാമ്പിയിൽ പുതിയതായി തെരഞ്ഞെടുത്ത നഗരസഭാ ചെയർമാൻ ടി പി ഷാജിയുടെയും വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത അസ്ന ഹനീഫയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. മേലെ പട്ടാമ്പി കൂൾ സിറ്റി പരിസരത്ത് വെച്ചായിരുന്നു ചടങ്ങ് ഒരുക്കിയത്. ചെറു ഘോഷയാത്രകളായി സ്വീകരണ ചടങ്ങിലേക്ക് ഒഴുകിയെത്തി. ചെയർമാൻ ടി പി ഷാജിക്ക് റിട്ടേണിംഗ് ഓഫീസറും വൈസ് ചെയർപേഴ്സൺ ഹസ്ന ഹനീഫയ്ക്ക് ചെയർമാൻ ടി പി ഷാജിയുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട അസ്ന ഹനീഫ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നൂറുകണക്കിന് ആളുകളാണ് ചടങ്ങിൽ സന്നിഹിതരായിരുന്നത്. വി കെ ശ്രീകണ്ഠൻ എംപി ഉൾപ്പെടെയുള്ള നേതാക്കളും ചടങ്ങിലേക്കെത്തി.
ഇന്ന് പട്ടാമ്പി നഗരസഭയാണെങ്കിൽ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അത് ചില്ലറ ഭൂരിപക്ഷമല്ല, ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് UDF Pattambi നഗരസഭ പിടിച്ചതെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട പ്രവർത്തകരും അതിലേറെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച നേതാക്കന്മാരുമാണ്. അതിൽ മുന്നണി പോരാളിയായി നിന്നത് ഷാജിയും ബാപ്പുട്ടിക്കയും ഉൾപ്പെടെയുള്ള ഏറ്റവും നല്ല ടീമാണ്. ഈ ടീം ഇതുപോലെ ഒരുമിച്ച് നിന്നാൽ പട്ടാമ്പി നഗരസഭാ ചെയർമാൻ സ്ഥാനമോ അല്ലെങ്കിൽ നഗരസഭാ ഭരണം മാത്രമല്ല, ഇനി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വരാൻ പോകുന്ന പട്ടാമ്പി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDF വെന്നിക്കൊടി പാറിക്കുന്ന ജില്ലയിലെ ആദ്യത്തെ മണ്ഡലമായി പട്ടാമ്പി നിയോജക മണ്ഡലം മാറണം. ഇതിനേക്കാൾ ഇരട്ടി, നാലിരട്ടി, ഇതിപ്പോ പട്ടാമ്പിക്കാർ മാത്രമേ ഉള്ളൂ, ഈ നിയോജക മണ്ഡലത്തിലെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ നയിക്കുന്ന വലിയൊരു മുന്നേറ്റത്തിന് നമുക്ക് എല്ലാവർക്കും സാക്ഷിയാകണം. അതിന് നിങ്ങൾ എല്ലാവരും ഏറ്റവും നന്നായി നാളെ മുതൽ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
തുടർന്ന് ടൗണിലേക്ക് ഘോഷയാത്രയും ഉണ്ടായി. താളമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
സംരക്ഷണങ്ങൾക്ക് വേണ്ടി തീപ്പന്തമായി കത്തിജ്വലിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതേ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുമ ഭടന്മാരണിനിരക്കുന്ന ഐതിഹാസികമായ വിജയാഘോഷയാത്രയാണ് പ്രിയരെ. കൽപ്പറ്റയിൽ നിന്നും പ്രൗഢോജ്വലമായി തുടക്കം കുറിച്ച് പട്ടാമ്പി നഗരസഭയുടെ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് സത്യവാചകം ചൊല്ലിക്കൊണ്ട് പി പി ഷാജിയുടെയും ഹസ്നയുടെയും നേതൃത്വത്തിലുള്ള 19 കൗൺസിലർമാർ ഇതുവഴി ഇടതിന്റെ ഇടനെഞ്ചിലും പകർത്തിക്കൊണ്ട്, ഇടതിന്റെ ഇടനെഞ്ചിൽ തീക്കോരിയിട്ടുകൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. 5 വർഷക്കാലത്തെ ഇടതിന്റെ ജയഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് UDFന്റെ ചുണക്കുട്ടികളതാ വിജയക്കൊടികളും കയ്യിലേന്തിക്കൊണ്ട് ഈ പട്ടാമ്പിയുടെ ഹൃദയം കവർന്നെടുത്തുകൊണ്ട്.